കേരളം മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ് പലരും ഉള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നമ്മുടെ വാർഡ് മെമ്പറും പഞ്ചായത്തൊക്കെ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനാവും. അതിനായി നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? പ്രധാനമായിട്ടും സർക്കാർ രേഖകളിൽ നിന്ന് തന്നെ അവരുടെ വികസനങ്ങളും കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അതിനായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ അഞ്ച് വർഷത്തെ വാർഡ് മെമ്പറെയും പഞ്ചായത്തിൻ്റെയും വികസനങ്ങളെ ചോദിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഞ്ചായത്തിലേക്കൊരു വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഈ കഴിഞ്ഞ വർഷത്തിൽ ചെയ്തതെന്നുള്ള നമുക്ക് മനസ്സിലാക്കാം. പഞ്ചായത്തിലേക്ക് എങ്ങനെയാണ് വിവരാവകാശം ഓൺലൈനായി സമർപ്പിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ ഐ ബട്ടണിൽ കൊടുക്കാം. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ചോദിക്കേണ്ടത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഈ അഞ്ച് വർഷത്തെ വാർഡ് മെമ്പറുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഞങ്ങളൊന്ന് വായിക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുള്ള ഈ ഒരു കാലയളവിൽ ഞങ്ങളെ മെമ്പറുടെ പേരും വാർഡൊക്കെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നിട്ട് മേൽപ്പറഞ്ഞ കാലയളവിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ നിയോഗിച്ച ഫണ്ടുകൾ എന്നിവ നൽകുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമതായിട്ട് നമ്മൾ ചോദിച്ചിട്ടുള്ളത്, മേൽപ്പറഞ്ഞ വികസനങ്ങളിൽ മെമ്പറുടെ ശുപാർശ പ്രകാരം നടന്ന വികസന പദ്ധതികൾ എന്തൊക്കെ എന്നാണ്. മൂന്നാമത്തെ ചോദ്യം, ഈ കാലയളവിൽ മെമ്പർ ശുപാർശ നൽകിയിട്ടും നടക്കാതെ പോയിട്ടുള്ള പദ്ധതികൾ ഏതെല്ലാം? നാലാമത്തെ ചോദ്യം, വാർഡിൽ നിലവിൽ പൂർത്തിയാകാത്ത ഏതെങ്കിലും പദ്ധതികളുണ്ടോ? ഉണ്ടെങ്കിൽ ഏതെല്ലാം, അതിൻ്റെ കാരണങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം, മേൽപ്പറഞ്ഞ വാർഡിലെ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ എത്ര രൂപയുടെ വികസനമാണ് മെമ്പർ കൊണ്ടുവന്നിട്ടുള്ളത്? ആറാമത്തെ ചോദ്യം, മുകളിൽ പറഞ്ഞതിൽ ഏറ്റവും കൂടുതൽ തുകയുടെ പദ്ധതി ഏതാണ്? എത്ര രൂപ ചെലവഴിച്ചു? ഏഴാമത്തെ ചോദ്യം, മേൽപ്പറഞ്ഞ വാർഡിലേക്ക് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ ഇതുവരെ ലഭിച്ചിട്ടുള്ള കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ ഏതൊക്കെയാണ്? അതിൻ്റെ തുക എത്രയാണ്? എട്ടാമതായിട്ട് ചോദിച്ചിട്ടുള്ളത്, ലൈഫ് മിഷൻ പോലുള്ള ഭവന നിർമ്മാണ പദ്ധതി വഴി വാർഡിൽ ഏതെങ്കിലും വീടുകൾ നിർമ്മിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? ഒമ്പതാമത്തെ, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മേൽപ്പറഞ്ഞ വാർഡിൽ എത്ര ഗ്രാമസഭകൾ നടന്നിട്ടുണ്ട്? ഈ ഗ്രാമസഭയുടെ പങ്കാളിത്തം എത്രയാണ്? ചില കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് എത്ര വോട്ടർമാരുണ്ട്, അതുപോലെ കന്നി വോട്ടർമാർ എത്രയാണ്, വാർഡിൻ്റെ മൊത്തം ജനസംഖ്യ എത്രയാണ്, അതുപോലുള്ള ചില കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങളും നമ്മൾ ഇതിനോടൊപ്പം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളൊരു വിവരാവകാശമുണ്ട്. അതിൻ്റെ ചോദ്യങ്ങൾ കൂടി ഞാൻ ഇതിനൊപ്പം വായിക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ ഇതുവരെയുള്ള കാലയളവിൽ, ബ്രാക്കറ്റിൽ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ എന്നുള്ളത്, പഞ്ചായത്തിന് കീഴിൽ നടന്ന വികസന പദ്ധതികൾ, വിനിയോഗിച്ച ഫണ്ട്, വാർഡുകൾ എന്നിവ തിരിച്ച് വിശദമായി നൽകുക എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമതായി നമ്മൾ ചോദിച്ചിട്ടുള്ളത്, കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ പഞ്ചായത്തിന് കീഴിൽ എത്ര രൂപയുടെ വികസനം നടന്നിട്ടുണ്ട്, ഓരോ വാർഡിലും ചിലവഴിച്ച തുക വ്യത്യസ്തമായി തിരിച്ചു പറയുക എന്ന്. മൂന്നാമത്തത്, കഴിഞ്ഞ അഞ്ച് വർഷത്തെ പഞ്ചായത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ വ്യക്തമാക്കുക. നാല്, കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ പഞ്ചായത്തിൽ എത്ര ബോർഡ് മീറ്റിങ്ങുകൾ നടന്നു, ഓരോ അംഗത്തിൻ്റെയും ഹാജർ നില നൽകുക. അഞ്ച്, കഴിഞ്ഞ കാലയളവിൽ എത്ര ഭരണസമിതി മീറ്റിങ്ങുകൾ നടന്നു, ഓരോ അംഗത്തിൻ്റെയും ഹാജർ നില വ്യക്തമാക്കുക. അടുത്ത ചോദ്യം, വാർഡ് മെമ്പർമാർക്ക് എന്തെങ്കിലും വികസന ഫണ്ടുകൾ നൽകാറുണ്ടോ? ഏഴാമത്തെ ചോദ്യം, കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ഏറ്റവും കൂടുതൽ തുകയുടെ വികസനം നടന്നത് ഏത് വാർഡിലാണ്? മുകളിൽ പറഞ്ഞ കാലയളവിൽ ഏറ്റവും കുറഞ്ഞ വികസനം നടന്ന വാർഡ് ഏതാണ്? അടുത്ത ചോദ്യം, മെമ്പർമാരുടെ പ്രവർത്തനങ്ങളുടെ പേരിലോ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പേരിലോ ഏതെങ്കിലും പരാതികൾ ലഭിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? അതിനുള്ള പരിഹാരം എന്താണ് നിർദ്ദേശിച്ചത് എന്ന്. പത്താമത്തെ ചോദ്യം, പഞ്ചായത്തിന് ഈ പറയപ്പെട്ട കാലയളവിൽ ലഭിച്ച കേന്ദ്ര സംസ്ഥാന പദ്ധതി വിഹിതത്തിൻ്റെ വിവരങ്ങൾ നൽകുക. അടുത്ത ചോദ്യം, ലൈഫ് മിഷൻ പോലുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ ഉപയോഗിച്ച് പറയപ്പെട്ട കാലയളവിൽ പഞ്ചായത്തിന് കീഴിൽ എത്ര വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്? അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തത്തോടെ നടക്കുന്ന ഗ്രാമസഭ ഏത് വാർഡിലാണ്? അതുപോലെ നേരത്തെ ചോദിച്ച പോലെ കോമൺ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ടർമാരാണ് പഞ്ചായത്തിന് കീഴിലുള്ളത്, ഇതിൽ എത്ര കന്നി വോട്ടർമാർ ഉൾപ്പെടുന്നു, അതുപോലെ പഞ്ചായത്തിൻ്റെ ആകെ ജനസംഖ്യ എത്രയാണ്, ഇതുപോലുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ വിവരാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ പഞ്ചായത്തിൽ എത്ര വിവരാവകാശം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് നല്ലതായി തോന്നുന്ന ചോദ്യങ്ങൾ കൂടി നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഉത്തരങ്ങളനുസരിച്ച് നിങ്ങൾക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിക്കും.